ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി നമുക്ക് മാപ്പാക്കി തരുമാറാകട്ടെ. ബാക്കിയുള്ള ജീവിതത്തിൽ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാനും ഇരുലോകത്തും വിജയിക്കുവാനും അള്ളാഹു നമ്മെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. നമ്മിലും നാമുമായി ബന്ധപ്പെട്ടവരിലും രോഗികളായി കഴിയുന്ന, വിഷമിക്കുന്ന, ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ എല്ലാവരുടെയും എല്ലാവിധ രോഗങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു പരിപൂർണമായി മാറ്റിത്തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടുപോയ എല്ലാവരുടെയും ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലെ മുസ്ലിമീങ്ങൾ, പ്രത്യേകിച്ച് പരീക്ഷണങ്ങളിലും പ്രയാസങ്ങളിലും കഴിയുന്നവർ എല്ലാവർക്കും അള്ളാഹു എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും മാറ്റിക്കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നമ്മളെ മുഅ്മിനീങ്ങളാക്കി, മുസ്ലിമീങ്ങളാക്കി. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു മുഅ്മിനീങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നത് മുഅ്മിനീങ്ങളെല്ലാവരും പരസ്പരം ഒരു മാതാപിതാക്കളുടെ മക്കളെപ്പോലെ സഹോദരന്മാരാണ് എന്നാണ്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ ഫഅസ്ലിഹു ബൈന അഖവൈക്കും വത്തഖുല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ. നിശ്ചയം മുഅ്മിനീങ്ങൾ, എല്ലാ മുഅ്മിനീങ്ങളും, ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങളും അവർ ഇഖ്വ, പരസ്പരം സഹോദരന്മാരാണ്, ഏകോദര സഹോദരന്മാർ. ഒരു ഉമ്മയുടെ മക്കളെപ്പോലെ അവർ സാഹോദര്യത്തിൽ കഴിഞ്ഞുകൂടേണ്ടവരാണ്, സ്നേഹത്തിലും വിട്ടുവീഴ്ചയിലും കഴിയേണ്ടവരാണ്. അങ്ങനെ രണ്ടുപേർക്കിടയിൽ എന്തെങ്കിലും കുഴപ്പങ്ങളോ പ്രയാസങ്ങളോ പിണക്കങ്ങളോ ഉണ്ടെങ്കിൽ ഫാസ്ലിഹു ബൈന അഖവൈക്കും, നിങ്ങൾ രണ്ടുപേർക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കണം, അവരെ നന്നാക്കണം, യോജിപ്പുണ്ടാക്കണം. വത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ തഖ്വ ചെയ്യുക, ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ കരുണ ചെയ്യപ്പെട്ടേക്കാം. അള്ളാഹുവിന്റെ കാരുണ്യം നമുക്ക് ലഭിക്കണമെങ്കിൽ, അള്ളാഹുവിന്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കണമെങ്കിൽ അതിന്റെ അടിസ്ഥാനപരമായ ഒരു കാര്യമായി അള്ളാഹുവിടെ പറയുന്നത് മുഅ്മിനീങ്ങൾ പരസ്പരം സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും ഐക്യത്തിലും കഴിഞ്ഞുകൂടുക എന്നതാണ്. അങ്ങനെ പരസ്പരം സ്നേഹത്തോടെ ഐക്യത്തോടെ വിട്ടുവീഴ്ചയോടെ മുന്നോട്ടു പോകാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായും അള്ളാഹുവിന്റെ കാരുണ്യം മുഅ്മിനീങ്ങൾക്കുണ്ടാകുമെന്നാണ് അള്ളാഹു ഇവിടെ നമുക്ക് അറിയിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിന് വലിയ പ്രാധാന്യം നൽകിയിരുന്നു. മുസ്ലിമീങ്ങളെ, മുഅ്മിനീങ്ങളെ സ്നേഹത്തോടെ യോജിപ്പിച്ചു കൊണ്ടുപോകാൻ വളരെയധികം ശ്രമിച്ചതായി പ്രവാചകന്റെ വചനങ്ങളിൽ, ഉപദേശങ്ങളിൽ, ജീവിതങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു സുദീർഘമായ ഹദീസുണ്ട്. ആ ഹദീസിൽ ഒരു മുഅ്മിനിനോടുള്ള കടമകൾ പ്രവാചകൻ ഓരോന്നും എണ്ണി എണ്ണി പറയുന്നുണ്ട്. മുഅ്മിനോട് നീ എന്തൊക്കെ ചെയ്യാൻ പാടില്ല, ഏതൊക്കെ രീതിയിലാണ് ഒരു മുസ്ലിമിനോട് നീ ഇടപഴകേണ്ടത്, പെരുമാറേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, ജീവിതത്തിൽ പാലിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, ഇമാം മുസ്ലിം ഉദ്ധരിക്കുകയാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി, ലാ തഹാസദു, നിങ്ങൾ പരസ്പരം അസൂയ വെക്കാൻ പാടില്ല. വലാ തനാജശു, വാങ്ങാനുള്ള ഉദ്ദേശമില്ലാതെ വഞ്ചിക്കാൻ വേണ്ടി വിൽക്കുന്നവന് കൂടുതൽ വില കിട്ടണമെന്നുള്ള ഉദ്ദേശത്തിൽ നിങ്ങൾ വെറുതെ സാധനത്തിന്റെ വില കൂട്ടിപ്പറയരുത്. വലാ തബാഗളു, നിങ്ങൾ പരസ്പരം കോപിക്കരുത്. വലാ തദാബറു, നിങ്ങൾ പരസ്പരം മുഖം തിരിച്ച് പിണങ്ങി നടക്കരുത്. വലാ യബീഉ ബഅദുക്കും അലാ ബൈഇ ബഅദ്, ഒരാൾ കച്ചവടം ഉറപ്പിച്ച സാധനം വില കൂട്ടിപ്പറഞ്ഞ് നിങ്ങൾ വാങ്ങിക്കരുത്. വകൂനു ഇബാദല്ലാഹി ഇഖ്വാന, നിങ്ങളെല്ലാവരും അള്ളാഹുവിന്റെ അടിമകളാണ്, ഏകോദര സഹോദരന്മാരാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുണ്ടായി, ഒരിക്കലും ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ ആക്രമിക്കാൻ പാടില്ല. ലാ യദ്ലിമുഹു എന്ന് മാത്രമല്ല, വലാ യഖ്ദുലുഹു, എന്തെങ്കിലും ഒരു അക്രമത്തിൽ അവൻ കുടുങ്ങി ആക്രമിക്കപ്പെട്ടു, ഏതെങ്കിലും പ്രയാസത്തിലാണ് ഒരു മുസ്ലിം ഉള്ളത്, ഏതെങ്കിലും വിഷമത്തിലാണുള്ളത്, അങ്ങനെ ആ വിഷമത്തിൽ അവനെ ഒഴിവാക്കി വിടാനും പാടില്ല. അതവൻ അനുഭവിക്കേണ്ടതാണ്, അതവനെ നിശ്ചയിച്ചതാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാവതല്ല, മറിച്ച് അവനെ സഹായിക്കണം, അവനെ സംരക്ഷിക്കാൻ വേണ്ടി പരിശ്രമിക്കണം. വലാ യഹ്-, വലാ യഹ്ഖിറുഹു, ഒരു മുസ്ലിമിനെയും ഒരു മുഅ്മിനിനെയും നിസ്സാരപ്പെടുത്താൻ പാടില്ല, നിന്ദിക്കാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി, ഒരാൾ മറ്റൊരു മുസ്ലിമിനെ നിസ്സാരമായി കാണുക, നിന്ദ്യനാക്കുക എന്നത് തന്നെ ആ നിന്ദ്യനാക്കുന്ന മനുഷ്യൻ മോശമാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ബിഹസ്ബി ഇംറിഇൻ മിനശ്ശർരി അൻ യഹ്ഖുറ അഖാഹുൽ മുസ്ലിം കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാമുൻ. ഒരു മുസ്ലിമിന് എല്ലാ മുസ്ലിമുകളുടെയും ചില കാര്യങ്ങൾ പ്രത്യേകം ബഹുമാനിക്കേണ്ടതാണ്, അത് അള്ളാഹു പവിത്രമാക്കിയതാണ്. ഒന്നാമത് അവന്റെ രക്തമാണ്, മറ്റൊന്ന് അവന്റെ അഭിമാനമാണ്, പിന്നെ അവന്റെ സമ്പത്താണ്. ദമുഹു വമാലുഹു വഇർദുഹു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുണ്ടായി. ഇതിലെ പറഞ്ഞ ഓരോ കാര്യങ്ങളും നമ്മൾ ഗഹനമായി ചിന്തിക്കുമ്പോൾ പ്രവാചകൻ ആ വിഷയത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. ഒന്നാമത് പ്രവാചകൻ പറഞ്ഞത്, നിങ്ങൾ പ-, പരസ്പരം ലാ തഹാസദു, അസൂയ വെക്കരുത് എന്നാണ്. അസൂയ, ഹസദ് എന്ന് പറയുന്നത് ഒരാൾക്ക് കിട്ടിയ അനുഗ്രഹം നശിക്കാൻ ആഗ്രഹിക്കലാണ്. അത് ഈമാനില്ലായ്മയുടെ ഏറ്റവും വലിയ ലക്ഷണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലാ യുഹിബ്ബു അഹദുക്കും ലാ യുമിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സി. ഒരാൾ തന്റെ സഹോദരന് താൻ ഇഷ്ടപ്പെടുന്നത് കിട്ടണം എന്ന് ആഗ്രഹിക്കുമ്പോഴാണ് അവൻ യഥാർത്ഥ മുഅ്മിനാവുക. അഥവാ നമ്മൾ ഇഷ്ടപ്പെടുന്നത് നമ്മുടെ സഹോദരനും കിട്ടണം, ഒരു മുഅ്മിന് കിട്ടണം, ഒരു മുസ്ലിമിന് കിട്ടണം എന്ന് ആഗ്രഹിക്കുമ്പോൾ മാത്രമാണ് നിങ്ങളിൽ ഓരോരുത്തരും പൂർണ്ണ മുഅ്മിനാവുക എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. എന്നാൽ ഒരാൾക്ക് കിട്ടിയത് നശിക്കണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അയാളുടെ മാനസികാവസ്ഥ എന്താണ്? അതാണ് ഹസദ് എന്ന് പറഞ്ഞാൽ. അങ്ങനെയുള്ള മനുഷ്യന് ഈമാന്റെ കണിക പോലുമില്ല എന്നാണ് അതിന്റെ അർത്ഥം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, ഇയ്യാക്കും വൽ ഹസദ, നിങ്ങൾ ഈ ഹസദിനെ സൂക്ഷിക്കണം. ഫൈനൽ ഹസദ യഅകുലുൽ ഹസനാത്ത്, അത് ജീവിതത്തിലെ എല്ലാ നന്മകളെയും തിന്നുകളയും.
കമാ യഅ്കുലുൻ നാർ വൽ ഹതബ, വിറക് തീയെ തിന്നുകളയുന്നത് പോലെ. തീ കത്തുകയാണ്, ഓരോ വിറക് വെച്ചാലും ആ വിറകുകളൊക്കെ തീ തിന്നു തീർക്കും. ഇതേപോലെ ഒരു മനുഷ്യനിൽ ഈ ഒരു ദുർഗുണം ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കിട്ടിയ ഭൗതികമായ അല്ലെങ്കിൽ പാരത്രികമായ ദീനിയായ എന്തെങ്കിലും ഒരു ഉയർച്ചയുടെ പേരിൽ അസൂയ ഉണ്ടെങ്കിൽ, മനസ്സിൽ ഒരു വെറുപ്പുണ്ട്, അത് നശിച്ചു പോകണം, അത് ഇല്ലാണ്ടാകണം, അതിനെന്തെങ്കിലും ചെയ്യണം എന്ന ഒരു ചിന്ത ഒരു മനുഷ്യന്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ അവൻ നശിക്കാൻ വേറൊന്നും വേണ്ട എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ദബ്ബ ഇലൈക്കും ദാഉൽ ഉമമി ഖബ്ലക്കും, നിങ്ങളുടെ മുൻഗാമികളെ നശിപ്പിച്ച രോഗങ്ങളാണ് നിങ്ങളെ നശിപ്പിക്കുന്നത്. അത് അൽ ഹസദ് വൽ ബഗ്ള, പരസ്പരമുള്ള പിണക്കങ്ങളും കോപങ്ങളും വെറുപ്പുകളും പിന്നെ ഇതേപോലെ അസൂയയുമാണ്, ഹസദാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അതൊരിക്കലും നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ട് നടക്കരുത്. അതിലൂടെ നിങ്ങൾക്ക് സ്വർഗപ്രവേശനത്തിന് തന്നെ അത് തടസ്സമാകും. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു പ്രാവശ്യം തങ്ങളുടെ സദസ്സിലേക്ക് വന്ന ഒരാളെ കുറിച്ച് പറഞ്ഞതായി അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അവർ പറയുന്നുണ്ട്. ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഒരു മനുഷ്യൻ കടന്നു വരുമ്പോൾ പ്രവാചകൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് സ്വർഗവാസിയെ കാണാൻ ആഗ്രഹമുണ്ടോ? അപ്പോൾ സഹാബാക്കൾ പറഞ്ഞു, തീർച്ചയായും. പ്രവാചകൻ പറഞ്ഞു, ആ നടന്നു വരുന്ന മനുഷ്യൻ സ്വർഗാവകാശിയാണ്. എല്ലാവരും അത്ഭുതത്തോടെ ആ മനുഷ്യനെ നോക്കി. അൻസാരികളിൽപ്പെട്ട ഒരു സഹാബിയാണ്. പിറ്റേ ദിവസവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കളോട് മസ്ജിദുൻ നബവിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രവാചകൻ പറയുകയുണ്ടായി, നിങ്ങൾക്ക് ഒരു സ്വർഗവാസിയെ കാണണോ? സഹാബാക്കൾ ആകാംക്ഷയോടെ നോക്കിയപ്പോൾ ഇന്നലെ വന്ന അതേ സഹാബി തന്നെയാണ്. ഇതുപോലെ മൂന്നാമത്തെ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയും അപ്പോഴും നോക്കുമ്പോൾ ഈ രണ്ട് ദിവസം വന്ന സഹാബി തന്നെയാണ് വരുന്നത്. അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹുമാ അവർക്ക് വലിയ ആശ്ചര്യമായി. അദ്ദേഹം ഈ സഹാബിന്റെ പുറകെ പോയി അദ്ദേഹത്തിന്റെ വീട്ടിൽ രണ്ടു മൂന്ന് ദിവസം താമസിക്കണം, അങ്ങനെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ വീട്ടിൽ രണ്ടു മൂന്ന് ദിവസം കഴിയുകയാണ്. എന്തിനാണ് കൂട്ടുകാരനായി അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ കൂടിയത്? അദ്ദേഹത്തിന്റെ ഏത് നന്മന്റെ പേരിലാണ് ഇദ്ദേഹത്തിന് അള്ളാഹു സ്വർഗം നിശ്ചയിച്ചു എന്ന് പ്രവാചകൻ പറഞ്ഞത്? അത് പഠിക്കണം, അതെനിക്കും എന്റെ ജീവിതത്തിൽ പകർത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പോയതാണ്. അങ്ങനെ പോയി അദ്ദേഹത്തിന്റെ കൂടെ കൂടി. പക്ഷെ മൂന്ന് ദിവസം പൂർണ്ണമായി അദ്ദേഹത്തിന്റെ കൂടെ നടന്നു, ഇരുന്നു, കിടന്നു. പക്ഷെ അദ്ദേഹത്തിൽ പ്രത്യേകിച്ച് ഒരു അമലും കാണുന്നില്ല. അദ്ദേഹം രാത്രി ദീർഘമായി നമസ്കരിക്കുന്നില്ല. സുബഹിന്റെ സമയത്താണ് അദ്ദേഹം എഴുന്നേൽക്കുന്നത്. പക്ഷെ രാത്രി അടക്കം ഞെട്ടുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് അള്ളാഹുവിനെ അദ്ദേഹം സ്മരിക്കാറുണ്ട്. വേറെ പ്രത്യേകിച്ച് ഒരു അമലും നമ്മളൊക്കെ ചെയ്യുന്ന സാധാരണ അമലുകൾ മാത്രമേ അദ്ദേഹത്തിന്റെ അടുക്കലുള്ളൂ. ഫർള് നമസ്കാരങ്ങൾ ശ്രദ്ധിച്ച് നിസ്കരിക്കും, അതേപോലെയുള്ള അമലുകളൊക്കെ ചെയ്യും. വേറെ പ്രത്യേകമായി ഒരു അമൽ അദ്ദേഹം ചെയ്യുന്നതായി എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ഞാൻ വിചാരിച്ചു, എന്താണ് പ്രവാചകൻ ഇദ്ദേഹം സ്വർഗാവകാശിയാണെന്ന് പറയാൻ കാരണം? ഞാൻ മൂന്ന് ദിവസത്തിന് ശേഷം അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കൂടെ കൂടിയത് ഒരു കാര്യം പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങളെക്കുറിച്ച് പറഞ്ഞു, നിങ്ങൾ സ്വർഗാവകാശിയാണെന്ന്. മൂന്ന് ദിവസം പറഞ്ഞു, സദസ്സിൽ വെച്ചാണ് പറഞ്ഞത്. നിങ്ങളുടെ ഏത് രഹസ്യമായ അമലിന്റെ പേരിലാണ് നിങ്ങൾ സ്വർഗത്തിൽ ഉയർന്ന പദവിയിലേക്ക് എത്തിയത് എന്ന് പഠിക്കണം, അത് മനസ്സിലാക്കണം, എന്റെ ജീവിതത്തിന് ആ ഗുണം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിച്ച് ഞാൻ വന്നതാണ്. പക്ഷേ ഞങ്ങൾ ചെയ്യുന്ന അത്ര അമല് പോലും താങ്കൾ ചെയ്യുന്നില്ല. ഞാൻ നോക്കിയപ്പോൾ ഞങ്ങളൊക്കെ രാത്രി എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട്, താങ്കൾ തഹജ്ജുദ് പോലും നമസ്കരിച്ചിട്ടില്ല ഈ മൂന്ന് ദിവസം. പിന്നെന്താണ് താങ്കൾക്ക് ഇത്രയും വലിയ മഹത്വം കിട്ടാനുണ്ടായ കാരണം എന്ന് പറഞ്ഞ് അദ്ദേഹം തിരിഞ്ഞു നടക്കുമ്പോൾ ഈ സഹാബി പറഞ്ഞു, നിങ്ങൾ കണ്ട അമലെന്നെ എന്റെ അമല്, വേറെ പ്രത്യേകിച്ച് എനിക്ക് അമലൊന്നുമില്ല. പക്ഷെ എന്റെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ലാ അഹ്സുദു അഹദൻ, ആരോടും എനിക്ക് അസൂയയില്ല എന്നുള്ളതാണ്, ആരോടും എനിക്ക് പിണക്കമില്ല എന്നുള്ളതാണ്, ആരോടും എനിക്ക് വൈരാഗ്യമില്ല എന്നുള്ളതാണ്. അങ്ങനെ ആരുടെയെങ്കിലും എന്തെങ്കിലും ഭൗതികമായ നേട്ടത്തിന്റെ വിഷയത്തിൽ ഒരു കടിപ്പ്, അയാളുടെ ഒരു വെറുപ്പ്, അതങ്ങ് നശിച്ചു കിട്ടണം, ഓനിപ്പം വലിയ ആളാകുകയാണല്ലോ എന്നൊരു ചിന്ത ഒരിക്കൽ പോലും എന്റെ ഹൃദയത്തിൽ ഉണ്ടായിട്ടില്ല. അത് ദുനിയാവിന്റെ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല, ദീനിന്റെ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ ആരോടും ഒരു നിലക്കുമുള്ള വെറുപ്പുമില്ലാതെ എന്റെ മനസ്സിനെ പരിശുദ്ധമായി ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ആ വന്ന അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവർ പറയുകയുണ്ടായി, സത്യത്തിൽ നിങ്ങളെ സ്വർഗാവകാശിയാക്കിയത് ഈ ഒരു ഗുണമാണ്. നമുക്കൊന്നും എത്താൻ പറ്റാത്ത വലിയൊരു അവസ്ഥ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കാത്തുസൂക്ഷിച്ചിട്ടുണ്ട്. അതിന്റെ പേരിലാണ് പ്രവാചകൻ നിങ്ങളെ സ്വർഗാവകാശി എന്ന് പറഞ്ഞത് എന്ന് ആ സഹാബി അദ്ദേഹത്തോട് പറയുകയുണ്ടായി. നമ്മൾ ചിന്തിച്ചു നോക്കണം, ഒരാൾക്ക് സുഗമമായി സ്വർഗത്തിൽ കടക്കണമെങ്കിൽ അതിന്റെ അടിസ്ഥാനപരമായ കാര്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ പഠിപ്പിക്കുന്നത് മനസ്സിൽ ആരോടും വെറുപ്പോ അസൂയോ വെക്കരുത് എന്നാണ്. ആരിടത്തുനിന്നും ഒന്നും നശിച്ചു പോകാൻ ആഗ്രഹിക്കരുത് എന്നാണ്. എല്ലാവർക്കും കിട്ടണം എന്നാഗ്രഹിക്കുമ്പോഴാണ് ഒരു മുഅ്മിൻ പൂർണ്ണ മുഅ്മിനാവുക. ഉള്ളതും കൂടി നശിക്കണം, അല്ലെങ്കിൽ ഒരാൾ നല്ല സമ്പാദ്യം സമ്പാദിക്കുകയാണ്, അല്ലെങ്കിൽ ദീനിയായി ഉയർച്ചയിലേക്ക് എത്തുകയാണ്, അയാളോടൊരു തരം വെറുപ്പ് വെക്കുന്ന മനുഷ്യൻ, അദ്ദേഹത്തിന് സ്വർഗപ്രവേശനം വലിയ ഭാരമാണ്, വലിയ പ്രയാസമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സംഭവത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. രണ്ടാമത് പ്രവാചകൻ പറഞ്ഞത് ലാ തനാജശു, നിങ്ങൾ പരസ്പരം വില കൂട്ടി പറയാൻ വേണ്ടി മാത്രം, അഥവാ ഈ വിൽക്കുന്ന ആൾക്ക് വില കൂടുതൽ കിട്ടണം എന്ന ലക്ഷ്യത്തിൽ അയാളെ സഹായിക്കാൻ വേണ്ടി ഒരാൾ വില പറഞ്ഞപ്പോൾ വാങ്ങിക്കാൻ ഉദ്ദേശമില്ലാതെ ഞാൻ ഇത്ര പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇത്ര പറയുകയാണ് എന്ന് വെറുതെ പറയാ, വഞ്ചിക്കാൻ വേണ്ടി പറയുകയാണ്, സാധനം വാങ്ങിക്കാനുള്ള ഉദ്ദേശമില്ല. അപ്പൊ ഈ വിൽക്കുന്ന ആള് പറയും, ഇന്ന ആൾ ഇത്ര പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അയാൾക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പൊ അതിന് ഡിമാൻഡ് കൂടും, അപ്പൊ ആ സാധനം ഇയാള് പിന്നെയും വില കൂട്ടും, എന്നാൽ എനിക്കത് വേണം, എനിക്ക് ആവശ്യമാണ്. അങ്ങനെ വഞ്ചിക്കാൻ വേണ്ടി മാത്രം സാധനത്തിന്റെ വില കൂട്ടി പറയുന്നവൻ, അങ്ങനെയുള്ള മനുഷ്യന്റെ അവസ്ഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അത് ആ മനുഷ്യന്റെ ജീവിതത്തിൽ ആ മനുഷ്യൻ വഞ്ചനയാണ് കൊണ്ട് നടക്കുന്നത്. വഞ്ചിക്കുന്ന ആളുകൾ എന്റെ സമുദായത്തിൽപ്പെട്ടവനല്ല. മൻ ഗശന ഫലൈസ മിന്ന, അത് വഞ്ചനയാണ് ഒരു തരം. അതുകൊണ്ട് വഞ്ചിക്കുന്നവർ സ്വർഗത്തിൽ കടക്കൂല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. അതൊരു തരം വഞ്ചനയാണ്, ആളുകളെ പറ്റിക്കലാണ്. വെറുതെ എടുത്തു പറയുകയാണ് വില കൂട്ടണം, ഞാൻ വില കൂട്ടി പറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ ആളുകളെ വഞ്ചിക്കുന്നവനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകമായ താക്കീത് നൽകിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രവാചകൻ പറയാണ്, ലാ തനാജശു, മുഅ്മിനീങ്ങളെ മുസ്ലിമീങ്ങളെ ഒരിക്കലും നിങ്ങൾ പരസ്പരം വഞ്ചിക്കരുത്. പരസ്പരം മുസ്ലിമീങ്ങള് തമ്മത്തമ്മിൽ, ഷോപ്പുകാര് അല്ലെങ്കിൽ കുടുംബക്കാര് അല്ലെങ്കിൽ നാട്ടുകാര്, രാജ്യങ്ങള്, മുസ്ലിം രാജ്യങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും വഞ്ചിച്ചതിന്റെ പേരിലാണ് പലപ്പോഴും മുസ്ലിമീങ്ങൾ പ്രയാസപ്പെടുക. മറ്റുള്ളവരുടെ കൊണ്ടല്ല. മുസ്ലിം പ്രയാസപ്പെടുന്നതിന്റെ അടിസ്ഥാനപരമായ കാരണം മുസ്ലിം തന്നെ ആയിരിക്കും. മുസ്ലിമാണ് ഒറ്റിക്കൊടുക്കുക, മുസ്ലിമാണ് ഉപദ്രവിക്കുക, മുസ്ലിമാണ് കൈയൊഴിയുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുകൊണ്ടാണ് പറഞ്ഞത്, ലാ തനാജശു, നിങ്ങൾ പരസ്പരം ഈ രീതിയിൽ വഞ്ചന കാണിക്കാൻ പാടില്ല. ഇപ്പൊ ഷാമിലും പലസ്തീനിലും ഒക്കെ അത്ര വലിയ പ്രയാസാണ്. സത്യത്തിൽ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ അവരെ സഹായിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷെ അപ്പോഴും ഓരോരുത്തർക്കും ഓരോരോ അഭിമാനങ്ങള്, ഓരോരോ പ്രശ്നങ്ങള്, നിരപരാധികളായ പാവങ്ങളായ സ്ത്രീകളും കുട്ടികളും വിധവകളും ഒക്കെ കൊല്ലപ്പെടുകയാണ്, വൃദ്ധന്മാര് കൊല്ലപ്പെടുകയാണ്, വീടും നാടും ഒക്കെ നശിക്കുകയാണ്. ഒരു മുസ്ലിമിനും ഒരു മുസ്ലിം രാജ്യത്തിനും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അതിന്റെ അടിസ്ഥാനപരമായ കാരണം മുസ്ലിമീങ്ങൾക്കിടയിൽ യോജിപ്പില്ലായ്മയാണ്. അവര് പരസ്പരം സ്വന്തം നിലനിൽപ്പിന് വേണ്ടി മാത്രം അധ്വാനിക്കുന്നതിന്റെ പേരിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ലാ തനാജശു, അതുകൊണ്ട് നിങ്ങൾ പരസ്പരം വഞ്ചന കാണിക്കരുത്, പരസ്പരം നിങ്ങൾ സഹായിക്കണം. വലാ തബാഗദു, നിങ്ങൾ പരസ്പരം കോപിച്ച് പിണങ്ങിപ്പോകരുത്. ചെറിയ ചെറിയ കുറ്റങ്ങളുടെ പേരിൽ പെട്ടെന്ന് തന്നെ കോപിക്കുക, ദേഷ്യം പ്രകടിപ്പിക്കുക, ഇത് അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല, അള്ളാഹുവിന്റെ പ്രവാചകൻ ഇഷ്ടപ്പെടുന്നില്ല. ഒരു സഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് ചോദിക്കുകയുണ്ടായി, അള്ളാഹുവിന്റെ പ്രവാചകരെ, എനിക്ക് എന്തെങ്കിലും ഉപദേശം നൽകണം. ഔസിനി. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ലാ തഗ്ളബ്, നീ കോപിക്കരുത്. പിന്നെയും ആ സഹാബി മറ്റൊരു വശത്തൂടെ വന്ന് ചോദിക്കുകയാണ്, ഔസിനി, എനിക്ക് എന്തെങ്കിലും ഒരു ഉപദേശം നൽകണം. പ്രവാചകൻ പറഞ്ഞു, ലാ തഗ്ളബ്, നീ കോപിക്കരുത്. കോപിക്കരുത് എന്ന് പറഞ്ഞാൽ കോപം മനു മനുഷ്യ പ്രകൃതത്തിലുള്ള ഒരു സാധനമാണ്. ചിലർക്ക് കൂടുതലുണ്ടാവും, ചിലപ്പോൾ കുറവായിരിക്കും. പക്ഷെ അത് പ്രകടിപ്പിക്കരുത് എന്നാണ് അതിന്റെ അർത്ഥം. കോപം മനുഷ്യ പ്രകൃതത്തിലുള്ള സംഗതിയാണ്, അതെല്ലാവർക്കും ഉണ്ടാവും. കോപമില്ലാത്തവർ മനുഷ്യനല്ല. പക്ഷെ ആ കോപം ഉള്ളിൽ ഒതുക്കാൻ വേണ്ടി പഠിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ യഥാർത്ഥ മനുഷ്യനായി മാറുക എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആ സഹാബിനോട് ആവർത്തിച്ചു പറയുന്നത്. ആ സഹാബി ചിന്തിച്ചു, ഒറ്റക്ക് പോയിരുന്നിട്ട്, എന്നോട് പ്രവാചകൻ ഇങ്ങനെ പറയാൻ കാരണം എന്താണ്? അപ്പൊ അദ്ദേഹം മനസ്സിലാക്കി, എന്റെ ജീവിതത്തിന്റെ പരാജയത്തിന്റെ അടിസ്ഥാനപരമായ കാരണം ആളുകളോട് ഇങ്ങനെ അമിതമായി ദേഷ്യപ്പെടുന്നതാണ്. ഭാര്യനോട്, മക്കളോട്, എല്ലാവരോടും വെറുതെ ആവശ്യമില്ലാതെ ദേഷ്യപ്പെടും. ഇങ്ങനെ ദേഷ്യം പ്രകടിപ്പിക്കുന്ന മനുഷ്യൻ വിചാരിക്കുന്നത് ഞാൻ ഭയങ്കര സംഭവമാണ്. പക്ഷെ അയാളുടെ മഹത്വം ജനങ്ങളുടെ ഹൃദയത്തിൽ വളരെ നിന്ദ്യമായിരിക്കും, വളരെ വെറുപ്പായിരിക്കും. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ലാ തബാഗദു, നിങ്ങൾ പരസ്പരം കോപിക്കരുത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു അവരെ കുറിച്ച് നമ്മുടെ കിതാബുകളിൽ വായിക്കുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് പ്രകൃതിയാൽ തന്നെ ഭയങ്കര ചൂടുള്ള ആളാണ്. പലപ്പോഴും അബൂബക്കർ റളിയല്ലാഹു അൻഹു അവരുടെ ആ ദേഷ്യം പലപ്പോഴും നാവ് കൊണ്ട് ഒക്കെ പ്രകടിപ്പിച്ചത് ഹദീസുകളിൽ കാണാൻ പറ്റും. പക്ഷെ അള്ളാഹുവിന്റെ വചനത്തിന്റെ മുന്നിൽ അദ്ദേഹം എല്ലാം ഉള്ളിൽ ഒതുക്കുമായിരുന്നു, വിട്ടുവീഴ്ച ചെയ്യായിരുന്നു. അദ്ദേഹത്തിന്റെ അബൂബക്കർ റളിയല്ലാഹു അൻഹു അവരുടെ മകളാണ് ആയിഷ റളിയല്ലാഹു അൻഹ, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, നബി തങ്ങളുടെ പ്രിയ പത്നിയാണ്. ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽപ്പെട്ട ആയിഷ ബീവിയെ കുറിച്ച് മുനാഫിഖീങ്ങൾ ആരോപണങ്ങൾ ഉണ്ടാക്കി പറഞ്ഞു. മോശമായ ആരോപണം, സൂറത്ത് നൂറിൽ പറയുന്നില്ലേ, വളരെ മോശമായ ആരോപണം പറഞ്ഞ് പ്രചരിപ്പിച്ചപ്പോൾ അതിൽ അറിയാതെ അബൂബക്കർ റളിയല്ലാഹു അൻഹു അവരുടെ കീഴിലുള്ള അദ്ദേഹത്തിന്റെ അബൂബക്കർ റളിയല്ലാഹുവിന്റെ ചെലവിൽ കഴിയുന്ന മിസ്തഹ് റളിയല്ലാഹു അൻഹു അവറുകളും പങ്കുകൊണ്ടുപോയി. അബൂബക്കർ റളിയല്ലാഹു അൻഹു അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ആയത്ത് അവതരിപ്പിച്ചപ്പോൾ കോപം വന്നു. എന്റെ കീഴിൽ കഴിയുന്ന അവനും ഇപ്രകാരം അതിന്റെ കൂട്ടത്തിൽ കൂടി ഇങ്ങനെ ആരോപണം പറഞ്ഞു നടന്നല്ലോ, ഇനി ഞാൻ അവനെ ഒന്നും കൊടുക്കൂല, അവനെ പിരിച്ചുവിടുകയാണ്, അവനൊരു സഹായവും ചെയ്യൂല. അള്ളാഹു ഉടനെ ആയത്ത് അവതരിപ്പിക്കുകയാണ് വിശുദ്ധ ഖുർആനിൽ, വലാ യഅ്തലി ഉലുൽ ഫദ്ലി മിൻകും വസ്സഅതി അൻ യുഅ്തു ലിൽ ഖുർബാ വൽ മസാകീൻ വൽ മുഹാജിരീന ഫീ സബീലില്ലാഹ് വൽയഅഫു വൽയസ്ഫഹു അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും വല്ലാഹു ഗഫൂറുർ റഹീം. എന്താണ് നിങ്ങളിൽ വിശാലതയുള്ള ആളുകൾ, ശ്രേഷ്ഠതയുള്ള ആളുകൾ ഇങ്ങനെയൊക്കെ സത്യം ചെയ്യുന്നത്? ഇനി ഞാൻ പാവങ്ങൾക്ക് കൊടുക്കൂല, അല്ലെങ്കിൽ അള്ളാന്റെ മാർഗത്തിൽ പുറപ്പെട്ടു വന്ന ആളുകൾക്ക് ചെലവഴിക്കൂല എന്നൊക്കെ ദൃഢനിശ്ചയം ചെയ്യുന്നത് എന്താണ് ഇങ്ങനെ അവര് കുടുംബക്കാർക്ക് കൊടുക്കൂല എന്നൊക്കെ പറയുന്നത്? ചെറിയൊരു വിഷയം ഉണ്ടായപ്പോഴൊക്കെ ദേഷ്യം വന്നു. ആ ദേഷ്യത്തിൽ പറയണേ, ഇനി ഞാൻ ആ കുടുംബത്തിനൊന്നും കൊടുക്കൂല, ഇനി ആ കുടുംബക്കാരേക്ക് ഒരു ബന്ധവുമില്ല. ചില കല്യാണങ്ങളൊക്കെ നടക്കുമ്പം ചെറിയ പ്രശ്നമായിരിക്കും, അതിന്റെ പേരിൽ കുടുംബബന്ധം മുറിച്ചാളിയും. അതാണ് അള്ളാഹ് പറയുന്നത്. അങ്ങനെ ചെറിയൊരു ദേഷ്യം വരുമ്പോഴേക്കും എന്താണ് കുടുംബ ബന്ധം മുറിക്കാൻ വേണ്ടി നിങ്ങളിൽപ്പെട്ട ആളുകൾ ശ്രമിക്കുന്നത്? അതുപോലെ തന്നെ പാവങ്ങൾക്ക് കൊടുക്കൂല എന്ന് പറയുന്നത്, അതേപോലെ തന്നെ അള്ളാന്റെ മാർഗത്തിൽ വന്ന ആളുകളോട് മോശമായി പെരുമാറുന്നത്. എന്നിട്ട് അള്ളാഹു പറയാണ്, വൽയഅഫു വൽയസ്ഫഹു, അവര് മാപ്പ് കൊടുക്കട്ടെ, അവര് വിട്ടുവീഴ്ച ചെയ്യട്ടെ. അലാ തുഹിബ്ബൂന യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? നിങ്ങൾക്ക് അള്ളാഹു പുറത്തു തരണമെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും മാപ്പാക്കി കൊടുക്കണം, എന്നാൽ അള്ളാഹു നിങ്ങൾക്ക് മാപ്പാക്കി തരുള്ളൂ എന്ന് അള്ളാഹു ആയത്തിറക്കി. ഈ ആയത്ത് കേട്ടുടനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു അവർ പറഞ്ഞു, പിന്നല്ലാണ്ട് അള്ളാഹ് എനിക്ക് പുറത്തു തരണം, അള്ളാഹു എനിക്ക് മാപ്പാക്കി തരണം. അലാ തുഹിബ്ബൂന യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹ് നിങ്ങൾക്ക് മാപ്പ് തരണ്ടേ? തീർച്ചയായും എനിക്ക് അള്ളാഹ് മാപ്പാക്കി തരണം. അതുകൊണ്ട് മിസ്തഹിന് ഞാൻ എല്ലാം മാപ്പാക്കി, ഇനി ഞാൻ പഴയതിനേക്കാളും നല്ല രീതിയിൽ മിസ്തഹിനെ പരിപാലിക്കും, ചെലവിന് കൊടുക്കും, അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ കൂട്ടും എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു അവർ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച സ്വഭാവം അതാണ്, പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുക. അതാണ് പ്രവാചകൻ പറയുന്നത്, ലാ തബാഗദു നിങ്ങൾ പരസ്പരം പിണങ്ങി ദേഷ്യപ്പെട്ട് കോപിച്ച് നടക്കരുത്. ആ കോപത്തിന്റെ പേരിൽ നിങ്ങൾക്ക് തന്നെയാണ് വലിയ നഷ്ടം ഉണ്ടാകുന്നത്, വലിയ പ്രയാസം ഉണ്ടാകുന്നത്. അതുകൊണ്ട് കോപിക്കരുത്, അതോടൊപ്പം തന്നെ പിണങ്ങുകയും ചെയ്യരുത്. വലാ തദാബറു എന്ന് പറഞ്ഞാൽ അതാണ് പിണങ്ങുക. ജ്യേഷ്ഠൻ അനുജനോട് പിണങ്ങിക്കഴിയുകയാണ്, അനുജൻ ജ്യേഷ്ഠനോട് പിണങ്ങിക്കഴിയുകയാണ്. കുടുംബജീവിതത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നവരാരാണെന്ന് ചോദിച്ചാൽ അത് നമ്മളാണ്, മുസ്ലിമീങ്ങളാണ്. എന്താ കാരണം? അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ചുള്ള ചർച്ചയില്ല. ഏതെങ്കിലും യൂട്യൂബർമാരെയൊക്കെ അനുകരിച്ച് ജീവിക്കുകയാണ്, ആരെയൊക്കെ കണ്ട് അതിനെ പിൻപറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ദുരിതം കുടുംബജീവിതത്തിൽ ഇന്ന് മുസ്ലിമീങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാഹ്യമായി പലരും ചിരിക്കുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ള് കരയുകയാണ്. വീട്ടിൽ ദീനില്ല, വീട്ടിൽ പിണക്കങ്ങള്, ഹറാമുകൾ കാണാൻ, ഭക്ഷണം കഴിക്കാൻ, ഉറങ്ങാൻ മാത്രം വീട് ഉപയോഗിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ വീട്ടിൽ പാരായണം ചെയ്യാറില്ല, സുന്നത്ത് നമസ്കാരങ്ങൾ വീട്ടിൽ നിർവഹിക്കാറില്ല. അങ്ങനെ തിന്മകളുടെ ഒരു കേന്ദ്രമായി വിശ്രമത്തിന്റെ ഒരു ലോഡ്ജാക്കി വീടിനെ മാറ്റിയപ്പോൾ വീട്ടിൽ സമാധാനമില്ല. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നം, മക്കളും മാതാപിതാക്കളും തമ്മിൽ പ്രശ്നം, അങ്ങനെയുള്ള ഒരു പിണക്കങ്ങൾ. പിന്നെ ഇങ്ങനെ പിണക്കങ്ങൾ വർദ്ധിച്ചു വർദ്ധിച്ച് എല്ലാ മേഖലകളിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, ലാ യഹില്ലു ലിമുസ്ലിമിൻ അൻ യഹ്ജുറ അഖാ, ഒരു മുസ്ലിമിനും ഒരിക്കലും അല്ലാഹു അനുവാദം നൽകുന്നില്ല മറ്റൊരു മുസ്ലിമിനോട് പിണങ്ങിക്കഴിയുന്നത് ഫൗഖ സലാസത്തി അയ്യാമിൻ, മൂന്ന് ദിവസത്തിൽ കൂടുതൽ. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായി പിണങ്ങിയാൽ തന്നെ മൂന്ന് ദിവസത്തിനുള്ളിൽ സലാം പറയണം. സലാം പറഞ്ഞപ്പോൾ മറ്റവൻ മടക്കിയില്ലെങ്കിൽ കുഴപ്പമില്ല, അള്ളാഹു മലക്കുകളെ കൊണ്ട് നിന്റെ സലാം മടപ്പിക്കും, നിന്നെ അള്ളാഹ് പാപത്തിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്യും. സലാം മടക്കാത്തവൻ നിന്റെ പാപവുമായിട്ട് നരകത്തിൽ പോകേണ്ടി വരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. വകൂനു ഇബാദല്ലാഹി ഇഖ്വാന, നിങ്ങളെല്ലാവരും അള്ളാഹുവിന്റെ അടിമകളാണ്, എല്ലാവരും ഏകോദര സഹോദരന്മാരാണ്. അത്തഖ്വ ഹാഹുന, തഖ്വ മനുഷ്യന്റെ ഹൃദയത്തിലാണുള്ളത്. വയുശീറു ഇലാ സുദ്രിഹി സലാസ് മിറാറിൻ, പ്രവാചകൻ മൂന്ന് പ്രാവശ്യം നെഞ്ചിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, തഖ്വ ഇവിടെയാണ്, തഖ്വ ഇവിടെയാണ്, തഖ്വ ഹൃദയത്തിലാണ്. അതുകൊണ്ട് ആരെയും ഒരു നിലക്കും അളക്കാൻ നമുക്ക് സാധ്യമല്ല. നല്ല വസ്ത്രം ധരിച്ച നല്ല കുടുംബത്തിൽ പിറന്ന അബൂദർ റളിയല്ലാഹു അൻഹു അവറുകൾ കറുത്ത ബിലാൽ റളിയല്ലാഹു അൻഹു അവറുകളെ ഒരു പ്രാവശ്യം ആക്ഷേപിച്ച് സംസാരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഇന്നക ഇംറഉൻ ഫീക ജാഹിലിയ്യ, ഇപ്പോഴും നിന്നെ ജാഹിലിയ്യത്ത് അവശേഷിക്കുകയാണ്, നിന്റെ ഉള്ളിൽ ഇപ്പോഴും ജാഹിലിയ്യത്തുണ്ട്, നീ നന്നായിട്ടില്ല, നീ യഥാർത്ഥ മുസ്ലിമായിട്ടില്ല, യഥാർത്ഥ മുഅ്മിനായിട്ടില്ല. യഥാർത്ഥ മുഅ്മിനായിട്ടുണ്ടെങ്കിൽ നീ തറവാടിന്റെ പേരിൽ മറ്റൊരാൾ ആക്ഷേപിക്കൂല, നിറത്തിന്റെ പേരിൽ നീ മറ്റൊരാൾ ആക്ഷേപിക്കൂല. നീ അങ്ങനെ സമ്പത്തിന്റെ പേരിലും നിറത്തിന്റെ പേരിലും കുടുംബത്തിന്റെ പേരിലും ഒക്കെ ഒരാളെ തരംതാണ് കാണുന്നുണ്ടെങ്കിൽ ഇന്നക ഫീക ജാഹിലിയ, നിന്നിൽ ഇപ്പോഴും ജാഹിലിയത്തുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹു അവർ പറയുന്നുണ്ട്, അതിനുശേഷം ഞാൻ ധരിക്കുന്ന വസ്ത്രം തന്നെ എന്റെ ജോലിക്കാരനും ധരിക്കും. അതേ വസ്ത്രം, തുണി പോലും മാറാറില്ല. ഒരേ തുണിയിലാണ് ഞങ്ങൾ രണ്ടുപേരും വസ്ത്രം അടിക്കാറുള്ളത്. ഞാൻ കഴിക്കുന്ന അതേ ഭക്ഷണം തന്നെയാണ് എന്റെ ജോലിക്കാരനും കഴിക്കാറുള്ളത്. ഞാൻ യാത്ര ചെയ്യുന്ന അതേ വാഹനത്തിൽ തന്നെയാണ് എന്റെ ജോലിക്കാരനും യാത്ര ചെയ്യാറുള്ളത്. ഞാൻ അതിനുശേഷം ഒരു മനുഷ്യനെ ചീത്ത വിളിച്ചിട്ടില്ല, ഒരു മൃഗത്തെ ചീത്ത വിളിച്ചിട്ടില്ല എന്ന് അബൂദർ ഗഫാരി റളിയല്ലാഹു അൻഹു അവർ പറയുന്നതായി ഹദീസിൽ കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യദ്ലിമുഹു, നിങ്ങൾ ഒരു മുസ്ലിമിനെ ആക്രമിക്കാൻ പാടില്ല. അദ്ദുൽമു ദുൽമത്തു യൗമൽ ഖിയാമ, അക്രമം അന്ധകാരമാണ്, ആഖിറത്തിന്റെ ഖിയാമത്തിന്റെ അന്ധകാരമാണ്. ആരെങ്കിലും ആക്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന്റെ ജീവിതം നശിക്കോ നശിക്കുക തന്നെ ചെയ്യും. എന്ന് മാത്രമല്ല, ആ അക്രമത്തിന്റെ പരിണിത ഫലങ്ങൾ ദുനിയാവിൽ തന്നെ അവന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. അതുകൊണ്ട് നമ്മളുടെ അയൽവാസികളോട്, നമ്മളുടെ കുടുംബക്കാരോട് ഏതെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും പിണക്കം ഉണ്ടായതിന്റെ പേരിൽ അന്യായം ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ എന്ന് അള്ളാഹു പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ കൂനൂ ഖവ്വാമീന ലില്ലാഹി ശുഹദാഅ ബിൽ ഖിസ്ത് വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു വഅദിലു ഹുവ അഖ്റബു ലിത്തഖ്വ. ഒരാളോട് അല്ലെങ്കിൽ ഒരു ജനതയോട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വെറുപ്പുണ്ടായി, ആ വെറുപ്പിന്റെ പേരിൽ അയാളെ തകർക്കാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും അതിര് കടന്ന് ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ നഷ്ടമാണ്, അത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. വലാ യഹ്ഖിറുഹു വലാ യഖ്ദുലുഹു. പ്രവാചകൻ പറഞ്ഞു, ഒരു മുസ്ലിമിനെയും അവന്റെ പ്രയാസത്തിൽ അവനെ കൈയൊഴിയാൻ പാടില്ല. വളരെ വലിയ വാക്കാണത്. സഹാബാക്കള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, കൈയൊഴിയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരാൾ പ്രയാസപ്പെടുമ്പോൾ അയാളെ കൈയൊഴിയാൻ പാടില്ല. നബി തങ്ങൾ പറഞ്ഞു, ഉൻസുർ അഖാക ളാലിമൻ ഔ മദ്ലൂമൻ, നിന്റെ സഹോദരൻ അക്രമിയാണെങ്കിലും ആക്രമിക്കപ്പെടുകയാണെങ്കിലും നീ സഹായിക്കണം. സഹാബാക്കൾ പറഞ്ഞു, ആക്രമിക്കപ്പെടുകയാണെങ്കിൽ ഞങ്ങൾ സഹായിക്കും, പക്ഷെ ഒരാൾ അക്രമിയാണെങ്കിൽ എങ്ങനെ സഹായിക്കും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആ അക്രമത്തിൽ നിന്നും അവനെ തടുക്കൽ അവനെ സഹായിക്കലാണ്. അങ്ങനെയെങ്കിലും അവനെ സഹായിക്കണം. ആക്രമിക്കപ്പെടുവനെ പെടുന്നവൻ എന്തായാലും സഹായിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള മുസ്ലിമീങ്ങൾക്ക് പ്രയാസങ്ങളും വിഷമങ്ങളും, പ്രത്യേകിച്ച് ഷാമിൽ വലിയ വിഷമങ്ങളും പ്രയാസങ്ങളും, അതിന് നമ്മൾ എന്ത് ചെയ്തു എന്ന് നാളെ ആഖിറത്തിൽ എന്തായാലും അള്ളാഹു ചോദിക്കും. അതിന് നമ്മൾ എന്താ ചെയ്തത്? നമ്മൾ റോട്ടിൽ വെറുതെ ഇങ്ങനെ നടന്നു, അതല്ലാതെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മൻ ളയ്യഖ മൻസിലൻ ഔ, ആരെങ്കിലും ഒരു വഴിക്ക് തടസ്സം ഉണ്ടാക്കുകയാണ്, ജനങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കുകയാണ്, അങ്ങനെയുള്ളവന് ഒരു ജിഹാദും ഇല്ല, അവനൊരു ജിഹാദിന്റെ പ്രതിഫലവുമില്ല, ഒരു പരിശ്രമത്തിന്റെ പ്രതിഫലവുമില്ല. ആൾക്കാരെ വഴി ബ്ലോക്കാക്കി എല്ലാ സത്യത്തിലും നമ്മൾ നന്മകൾ ചെയ്യേണ്ടത്, ജിഹാദ് ചെയ്യേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യുദ്ധയാത്രയിൽ സഹാബാക്കളോട് പറഞ്ഞത് ഹദീസിൽ വരുന്നുണ്ട്. പിന്നെന്താ നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ സുന്നത്ത് നോമ്പുകൾ എടുക്കുക, തിങ്കളും വ്യാഴവും, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അങ്ങനെ നമ്മൾ ആത്മാർത്ഥമായി അവരുടെ വിഷയ രാത്രി കാലങ്ങളിൽ എഴുന്നേറ്റ് അള്ളാഹിനോട് പറഞ്ഞ് അവരുടെ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുക. ബാക്കിയുള്ള നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. ജനങ്ങൾക്ക് മറ്റുള്ളവർക്ക് പ്രയാസം ഉണ്ടാക്കിയിട്ടല്ല സത്യത്തിൽ നമ്മൾ അവരെ സഹായിക്കേണ്ടത്. അവരെ സഹായിക്കേണ്ടത് അള്ളാഹുവിനെ ഇടപെടിപ്പിച്ചുകൊണ്ടാണ്. അള്ളാഹു ഇടപെടണം അവരുടെ വിഷയത്തിൽ, അവരെ അള്ളാഹ് സഹായിക്കണം. അതിനുവേണ്ടി നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഒരിക്കലും നിങ്ങളുടെ സഹോദരനെ അവന്റെ പ്രയാസത്തിൽ അവന്റെ വിഷമത്തിൽ നിങ്ങൾ വിട്ടുകളയരുത്. അതിന്റെ ഒരു വേദനയെങ്കിലും ഹൃദയത്തിൽ ഉണ്ടാകണം, ഒരു പ്രയാസമെങ്കിലും ഉണ്ടാകണം. അതിന്റെ വേദന നമ്മൾ ഹൃദയത്തിൽ ഉണ്ടാകുക എന്ന് പറയുന്നത് സ്റ്റാറ്റസ് വെക്കലല്ല, അത് വെറും വിഡിത്തമാണ്. അത് നമ്മളുടെ വീട്ടിൽ ഒരാൾ ആക്സിഡന്റ് ആയിട്ട് കിടക്കുമ്പോൾ അയാളുടെ ഫോട്ടോ നമ്മൾ സ്റ്റാറ്റസ് വെക്കോ? എത്ര വലിയ വിഡ്ഢിത്താണ് ആളുകൾ ചെയ്യുന്നത്. ഒരു ഉമ്മ ഒരു കത്ത് കൊടുത്തയച്ചു, അത് ആ ഉമ്മയുടെ മകള് ആക്സിഡന്റ് ആയി കല്ലായിൽ വെച്ച് മരണപ്പെട്ടു. ആ സ്ത്രീയുടെ വീഡിയോ ആളുകൾ സ്റ്റാറ്റസ് വെച്ചപ്പം ആ ഉമ്മ പറഞ്ഞേക്കാണ്, എന്റെ മോൾ ഒരു പ്രാവശ്യം പോലും ജീവിതത്തിൽ പുറത്തൊഴിവാക്കിയിട്ടില്ല, പക്ഷെ ഈ ഒരു അപകടത്തിന്റെ പ്രത്യാഘാതം ഉണ്ടായപ്പോൾ അവളുടെ മുഖത്തു നിന്നും അല്പം തുണി മാറിപ്പോയി. അതാണ് ആളുകൾ സ്റ്റാറ്റസ് വെക്കുന്നത്. അള്ളാഹു എല്ലാവർക്കും പുറത്തു കൊടുക്കട്ടെ. കുറച്ച് മുമ്പ് നടന്ന സംഭവമാണ്. ആ ഉമ്മ എഴുതുകയാണ് വളരെ വിഷമത്തിൽ. നമുക്ക് നമ്മുടെ വീട്ടിൽ ഇതേപോലത്തെ ഒരു വിഷമം ഉണ്ടായി കഴിയുമ്പോഴാണ് നമ്മളിത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യാന്ന് മനസ്സിലാകുക. നമ്മൾ ചെയ്യുന്ന രീതികളിൽ തന്നെ പലപ്പോഴും പെശകുകൾ സംഭവിച്ചു പോവുകയാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യഖ്ദുലുഹു വലാ യഹ്ഖിറുഹു. ഒരു മുസ്ലിമിനെ നീ നിന്ദ്യനാക്കാൻ പാടില്ല, നിസാരപ്പെടുത്താൻ പാടില്ല. നിസാരപ്പെടുത്തുന്നത് കിബറിന്റെ ലക്ഷണമാണ്. അണുമണിത്തൂക്കം കിബർ ഒരു മനുഷ്യന്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ അവൻ സ്വർഗത്തിന്റെ പരിമളം പോലും ആസ്വദിക്കൂല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. കിബർ എന്ന് പറഞ്ഞാൽ നല്ല വസ്ത്രം ധരിക്കാതിരിക്കലല്ല, നല്ല വസ്ത്രം ധരിക്കുന്നതും നല്ല ചെരുപ്പ് ധരിക്കുന്നതും ഒക്കെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാല. കിബർ എന്ന് പറഞ്ഞാൽ എന്താണ്? അൽ കിബ്റു ബത്തറുൽ ഹഖ്ഖി വഗംതുന്നാസ്. സത്യത്തെ അംഗീകരിക്കൂല, പറഞ്ഞാൽ ഉൾക്കൊള്ളൂല. വഗംതുന്നാസ്, അതുപോലെ തന്നെ ജനങ്ങളെ പുച്ഛിച്ചാണ് കാണുക, സംസാരിക്കുക. ഇങ്ങനെയുള്ള ആളുകളുടെ ഹൃദയത്തിൽ അഹങ്കാരമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഒരു മുസ്ലിമിന്റെ അഭിമാനത്തിന് ക്ഷതമുണ്ടാകുന്ന വർത്തമാനങ്ങളോ പെരുമാറ്റങ്ങളോ ജീവിത രീതികളോ നിങ്ങളിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ മുസ്ലിമീങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാകും, കുഴപ്പങ്ങളുണ്ടാകും. അള്ളാഹുവിന്റെ സഹായത്തിൽ നിന്നും മുസ്ലിമീങ്ങൾ ദൂരമാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി. അതുകൊണ്ട് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്ന കാര്യമാണ് വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅ, അള്ളാഹുവിന്റെ പാശത്തെ നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് മുറുകെ പിടിക്കുക, സ്നേഹത്തോടെ മുഹബ്ബത്തോടെ ഐക്യത്തോടെ മുന്നോട്ട് പോവുക. ഉറപ്പായും അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകും. അതുകൊണ്ട് പരസ്പരം സ്നേഹത്തിലും വിട്ടുവീഴ്ചയിലും ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങൾ ഉണ്ടാകും. സഹാബാക്കൾക്ക് തന്നെ പല വിഷയത്തിലും പല അഭിപ്രായ വൈജാത്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും അവരെ പരസ്പരം സ്നേഹത്തിൽ കഴിഞ്ഞുകൂടാൻ തടസ്സമാക്കിയില്ല. അതൊക്കെ ഉള്ളതോടുകൂടി തന്നെ അവർ പരസ്പരം കരുണ ചെയ്തും സ്നേഹത്തോടെ മുന്നോട്ട് പോയ സന്ദർഭത്തിലാണ് അള്ളാന്റെ സഹായം ഉണ്ടായത്. അതല്ലാത്ത സാഹചര്യത്തിലെല്ലാം അള്ളാഹു മുസ്ലിം ഉമ്മത്തിനെ കൈവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ വിഷയം ശ്രദ്ധിക്കുകയും നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുകയും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യണം. അള്ളാഹു നമുക്കും ലോകത്തുള്ള മുസ്ലിം ഉമ്മത്തിനും ഈ കാര്യങ്ങളിൽ പൂർണ്ണമായി പിൻപറ്റാനും അത് ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.